നിങ്ങൾ ബാംഗ്ലൂരിൽ താമസിക്കുന്ന ഒരാളാണോ? നമ്മ മെട്രോയുടെ പുതിയ യെല്ലോ ലൈനിൽ സ്ഥിരമായി യാത്ര ചെയ്യാറുണ്ടോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാകും. ട്രെയിനിനായുള്ള നീണ്ട നീണ്ട കാത്തിരിപ്പ്. പുതിയ റൂട്ട് ആയതുകൊണ്ട് തന്നെ ദിവസവും 60,000-ത്തിലധികം ആളുകളാണ് യെല്ലോ ലൈനിൽ യാത്ര ചെയ്യുന്നത്. എന്നാൽ ഓടാൻ ആകെയുള്ളത് വെറും 3 ട്രെയിനുകൾ മാത്രം. ഫലമോ, അടുത്ത ട്രെയിൻ വരാൻ നിങ്ങൾ 20 മുതൽ 25 മിനിറ്റ് വരെ പ്ലാറ്റ്ഫോമിൽ കാത്തു നിൽക്കണം. ഇനി ട്രെയിൻ വന്നാലോ തിരക്ക് കാരണം അതിലൊന്ന് കയറി പറ്റാൻ നന്നായി പാടുപെടുകയും വേണം. എന്നാൽ ഈ ദുരിതത്തിന് ഉടനൊരു അവസാനമുണ്ടാകാൻ പോകുന്നു എന്നൊരു സന്തോഷ വാർത്തയുണ്ട്. അതെ, ബാംഗ്ലൂരു മെട്രോ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് അഥവാ BMRCL യാത്രക്കാരുടെ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കി നാലാമത്തെ ഒരു പുതിയ ട്രെയിൻ സെറ്റ് കൂടി യെല്ലോ ലൈനിൽ ഇറക്കാൻ പോവുകയാണ്. കഴിഞ്ഞ മാസം ബാംഗ്ലൂരിലെത്തിയ ഈ ട്രെയിൻ ഇപ്പോൾ അവസാനഘട്ട പരീക്ഷണ ഓട്ടത്തിലാണ്. ഏകദേശം 750 കിലോമീറ്റർ ട്രെയിൻ റൺ പൂർത്തിയാക്കിയാലേ ട്രെയിൻ സർവീസിന് പൂർണ്ണ സജ്ജമാകൂ. അധികൃതർ പറയുന്നതനുസരിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ ടെസ്റ്റുകളെല്ലാം പൂർത്തിയാക്കി സെപ്റ്റംബർ പകുതിയോടെ തന്നെ നാലാമത്തെ ട്രെയിൻ നമുക്കായി സർവീസ് തുടങ്ങും. അതോടെ കാത്തിരിപ്പ് സമയം കുറച്ചെങ്കിലും കുറയും. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഇത്രയധികം യാത്രക്കാരുണ്ടെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് പുതിയ ട്രെയിൻ വരാൻ ഇത്രയും താമസിക്കുന്നത്? ഈ ട്രെയിനുകൾ നിർമ്മിക്കുന്നത് ടിറ്റാഗഢ് റെയിൽ സിസ്റ്റംസ് എന്ന ഇന്ത്യൻ കമ്പനിയാണ്. പക്ഷെ അവർക്ക് വേണ്ട പല പ്രധാന ഭാഗങ്ങളും, അതായത് ട്രെയിനിന്റെ ബോഗികളും വീൽ സെറ്റുകളും മോട്ടോറുകളും ഒക്കെ വരുന്നത് ചൈനയിലെ CRRC എന്ന കമ്പനിയിൽ നിന്നാണ്. ഈ ഭാഗങ്ങൾ ചൈനയിൽ നിന്ന് വരാൻ വൈകുന്നതാണ് നമ്മുടെ ട്രെയിനുകളുടെ നിർമ്മാണത്തെ പിന്നോട്ട് വലിക്കുന്നത്. അഞ്ചാമത്തെ ട്രെയിൻ സെറ്റ് സെപ്റ്റംബർ പകുതിയോടെ എത്തുമെങ്കിലും ആറാമത്തെ ട്രെയിൻ വരാൻ ഇനിയും 2-3 ആഴ്ച വൈകുമെന്നാണ് കണക്കാക്കുന്നത്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാനായി ബാംഗ്ലൂർ സൗത്ത് MP ആയ തേജസ്വി സൂര്യ തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ട്രെയിൻ നിർമ്മാണ കമ്പനിയായ ടിറ്റാഗഡിന്റെ MDയുമായി സംസാരിക്കുകയും സെപ്റ്റംബർ 30-നകം കുറഞ്ഞത് 8 ട്രെയിനുകളെങ്കിലും സർവീസിന് തയ്യാറാക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം വളരെ വ്യക്തമായ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ചൈനയിൽ നിന്ന് കപ്പൽ മാർഗം ഈ ഭാഗങ്ങൾ വരാൻ 1.5 മാസത്തോളം എടുക്കും. അത് ഇനിയും കാര്യങ്ങൾ വൈകിപ്പിക്കും. അതിനു പകരം അത്യാവശ്യമായി വേണ്ട 2 ട്രെയിനുകളുടെ ബോഗികൾ വിമാനമാർഗം, അതായത് എയർ ഫ്ലൈറ്റ് വഴി എത്രയും പെട്ടെന്ന് ബാംഗ്ലൂരുവിൽ എത്തിക്കുക. ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ അദ്ദേഹം ഉപമുഖ്യമന്ത്രി ഡികെ ശിവകുമാറിനോടും BMRCL അധികൃതരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ നിർദ്ദേശം നടപ്പിലായാൽ വിചാരിച്ചതിലും വേഗത്തിൽ പുതിയ ട്രെയിനുകൾ യെല്ലോ ലൈനിൽ ഓടിത്തുടങ്ങും. അതോടെ ട്രെയിനുകൾക്കിടയിലുള്ള സമയദൈർഘ്യം ഗണ്യമായി കുറയുകയും നമ്മുടെ യാത്ര കൂടുതൽ സുഖകരവും വേഗതയേറിയതുമാകും. ബാംഗ്ലൂരുവിന്റെ തെക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നിന്ന് നഗരത്തിന്റെ ഹൃദയഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇതൊരു വലിയ ആശ്വാസമാകും. അപ്പോൾ യെല്ലോ ലൈനിലെ യാത്രക്കാർക്ക് നല്ലൊരു കാലം വരാൻ പോകുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ബാംഗ്ലൂരിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.